അസ്സലാമു അലൈക്കും. Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു എള്ള് വെച്ച് ഇന്ന് പ്രസവ രക്ഷയ്ക്ക് വേണ്ടി ഒരു അവലൂസ് പൊടി പോലെ ഉണ്ടാക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ അതിന് 1/2 കിലോ കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. 2 കപ്പ് മട്ടയരി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. 300 ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്. 200 ഗ്രാം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. 300 ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 1/2 കിലോ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. 1/2 കിലോ കരിപ്പൊട്ടി എടുത്തിട്ടുണ്ട്. കരിപ്പൊട്ടിയാണ് ഇതിന് എടുക്കാനുള്ളത്. ശർക്കര പഞ്ചസാര ഒന്നും എടുക്കരുത്. അത് ഇതിനാണ് വൈറ്റമിൻ കൂടുതൽ. നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പം കരിപ്പൊട്ടിയാണ് എടുക്കാനുള്ളത്. ഇത് നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഇത്രയും നട്ട്സ് ഞാൻ എടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ ഉള്ളത് ഇട്ട് നിങ്ങൾ ചെയ്താൽ മതി. എന്തായാലും എള്ളെടുക്കണം. എള്ള് വൈറ്റമിനും കാൽസ്യവും അയണും എല്ലാമാണ്. എള്ളിൻ്റെ ഗുണം അറിയാമല്ലോ, അത്രയ്ക്ക് നല്ല അതാണ് എള്ള്. നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ആദ്യം അരി ഒന്ന് വറുത്തെടുക്കാം. ദാ എല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അരിയെല്ലാം ദാ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് എള്ളിട്ട് കൊടുക്കാം. നമുക്കൊന്നിനി വറുത്ത് കൊടുക്കാം. എള്ളെല്ലാം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതാ പൊട്ടുന്നു കണ്ടാ, പൊട്ടുന്നു, നല്ല മൂത്തിട്ടുണ്ട് എള്ളും. എള്ളൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ആ പാത്രത്തിൽ തന്നെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ദാ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് തേങ്ങ മാറ്റാം. ഇനി നമുക്ക് ബദാം ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കൊടുക്കാം ബദാം. ബദാമൊക്കെ ദാ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ബദാം മാറ്റാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കൊടുക്കാം.
അണ്ടിപ്പരിപ്പെല്ലാം മൂത്തിട്ടുണ്ട്. ഇതാ നമുക്കിനി ഇതിവിടെ മാറ്റാം വേറെ പാത്രത്തിലേക്ക്. നമുക്കിതാ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒന്ന് വറുത്ത് കൊടുക്കാം. കപ്പലണ്ടി ഇതാ മൂത്തിട്ടുണ്ട്. ഇനി കപ്പലണ്ടിയും കൂടെ നമുക്ക് മാറ്റാം. ഇനി നമുക്കെല്ലാം ഓരോന്നോരോന്നോതം ഇനി പൊടിച്ചെടുക്കണം. എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാം ഓരോന്ന് വീതം ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം നമുക്ക് അരി തന്നെ പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ട് അടിച്ചെടുക്കാം നമുക്ക്. അരി ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. ബാക്കിയൂടെ ഇരിക്കുന്ന നമുക്ക് അടിച്ചെടുക്കാം. ഇതാ ഇതൂടെ തട്ടി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് എള്ള് പൊടിച്ചെടുക്കാം. ഇതാ എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തട്ടാം. ഇനി വറുത്ത തേങ്ങ നമുക്ക് പൊടിച്ചെടുക്കാം. തേങ്ങ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൂടെ നമുക്കതിലേക്ക് ചേർക്കാം. ഇനി ബദാം പൊടിച്ചെടുത്തിട്ട് വരാം. ദാ ബദാം പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കാം. അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്തിട്ട് വരാം. ദാ അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് തട്ടി കൊടുക്കാം. വറുത്ത് വച്ചേക്കുന്ന കപ്പലണ്ടി പൊടിച്ചെടുക്കാം. ആ കപ്പലണ്ടി പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈത്തപ്പഴം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ദാ ഈത്തപ്പഴം നമുക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചീകി വെച്ചേക്കുന്ന കരിപ്പട്ടിയോട് അതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ബ്ലഡ് ഊറാനും എല്ലാത്തിനും പറ്റിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരു തവണയെങ്കിലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര വൈറ്റമിനുമാണ്. Thank you.